ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈ ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി ഉള്ള വ്യാഴത്തിന്റെ രാശിമാറ്റം മേടം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ തരുന്നത് എന്ന് നോക്കാം. അശ്വതി, ഭരണി, കാർത്തികകാല ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് മേടം രാശിയിലുള്ളത്. ഇവർക്ക് ഇപ്പോൾ വ്യാഴം മൂന്നാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ഇത് അത്ര നന്നല്ലാത്ത ഒരു അവസ്ഥയാണ്. മൂന്നിലെ വ്യാഴം മുറവിളി കൂട്ടിക്കുമെന്നാണ്. പക്ഷേ വ്യാഴത്തിന് ഇപ്പോൾ വിപരീത വേദം ഭവിക്ക് ഭവിച്ചിരിക്കുകയാണ്. അത് കാരണം അത്ര ദോഷപ്രദമല്ല, അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുക. എങ്കിലും തൊഴിൽ സ്ഥാനത്ത് ചില ക്ലേശങ്ങൾക്കൊക്കെ ഒരു സാധ്യതയുണ്ട്. ബന്ധുക്കളുമായിട്ടൊരു ചില അഭിപ്രായ വ്യത്യാസം, പിതൃക്ലേശം, രോഗക്ലേശങ്ങൾ, ചെറിയ സ്ഥാനമാറ്റങ്ങളൊക്കെ ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. കൂടാതെ ജോലി സ്ഥലത്തൊക്കെ ഒരു ചെറിയ മാറ്റത്തിന് സാധ്യതയുണ്ട്. ജോലി തന്നെ മാറുന്നതിന് ശ്രമിച്ചു കഴിഞ്ഞാൽ അതിനും നടക്കുന്ന അവസ്ഥയാണ്, അവസരമാണ്. എന്നാൽ ചില നല്ല കാര്യങ്ങൾക്കും ഒരു സാധ്യതയുണ്ട്. വിദേശത്ത് പോകുവാൻ ശ്രമിക്കുന്നവർക്ക് അതിന് അനുകൂലമായിട്ടുള്ള സമയമാണ്. അതൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ വിവാഹം ഇതുവരെ നടക്കാതിരുന്നവർക്ക് അതിനും ഒരു അനുകൂലമായിട്ടുള്ള ഒരു തുടക്കം കുറിക്കുന്നതിന് സാധ്യതയുണ്ട്. എന്നാൽ ഒക്ടോബർ പതിനെട്ടാം തീയതി വ്യാഴം രാശി മാറുന്നത് മൂലം വളരെ ക്ലേശങ്ങൾ കുറയുന്നതിന് സാധ്യത കാണുന്നു. പക്ഷേ ഇതും വളരെ നല്ല ഫലം തരും എന്ന് കരുതണ്ട. ഇതുവരെ ഉള്ളതിൽ വെച്ച് കുറച്ചുകൂടെ ഭേദം എന്നേ ഉള്ളൂ. എങ്കിലും ധനക്ലേശം, ബന്ധുക്കളെ കൊണ്ട് ക്ലേശങ്ങൾ, ശത്രുക്ലേശം, വീട് വിട്ടുപോകേണ്ടി വരിക, മാതാവിന് വേണ്ടി ധനം അധികമായി ചെലവാക്കേണ്ടി വരിക, ദൂരയാത്ര ചെയ്യുന്നതിനിട വരിക, തീർത്ഥയാത്രയ്ക്കൊക്കെ ഒരു സാധ്യത ഉണ്ടാകുക, പിന്നെ ചില ഇതിനൊക്കെ ഇങ്ങനെയുള്ള ക്ലേശങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. എന്നാൽ ചില നല്ല കാര്യങ്ങൾക്കും സാധ്യത കാണുന്നു. അത് എന്താ വെച്ചാൽ വീട്, സ്ഥലം, വാഹനം ഇതിലേതെങ്കിലും ഒന്ന് വാങ്ങുന്നതിനോ വീട് പണിയുന്നതിനോ പുതുക്കി പണിയുന്നതിനോ അതുപോലെ തന്നെ വാഹനം തന്നെ പുതുക്കി പണിയുന്നതിനോ ഒക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. പിന്നെ കുടുംബ സ്വത്തൊക്കെ കൈവശം വന്നു ചേരുന്നതിന് വളരെ നല്ലൊരു സാധ്യത കാണുന്നുണ്ട്.
കൂടാതെ കർമ്മസ്ഥാനത്തേക്കും എട്ടാം ഭാവത്തിലേക്കും ഉള്ള വ്യാഴദൃഷ്ടി കാരണം ജോലി സംബന്ധമായി വളരെ അനുകൂലമായിട്ടുള്ള നല്ല ഫലങ്ങൾ തരുന്നതാണ്. പുതിയ ജോലി ലഭിക്കുന്നതിനും ജോലി ശ്രമിക്കുന്നവർ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്കൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ ഉള്ള ജോലിയിലൊരു ഉയർച്ച ഉണ്ടാകുന്നതിനുമൊക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ദുഃഖ ദുരിതങ്ങൾ ഒക്കെ ഒന്ന് ശമിക്കുക, ഇതിനൊക്കെ ഒരു നല്ല സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ എന്നും വിഷ്ണു സഹസ്രനാമം ജപിക്കുകയോ വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിൽ രാജഗോപാല പുഷ്പാഞ്ജലി ചെയ്യുകയോ ഒക്കെ ചെയ്യുന്നത് വളരെയേറെ നല്ലതാണ്. കൂടുതൽ നല്ല ഫലങ്ങൾ തരുന്നതിന് സാധ്യതയുള്ള ഉള്ളതാണ്. തീർച്ചയായിട്ടും വിഷ്ണു സഹസ്രനാമം ജപിച്ച് ജപിച്ചോളൂ, വളരെ ദോഷങ്ങൾ കുറയും. കൂടാതെ ഏഴര ശനിയുടെ ദോഷവും കുറഞ്ഞു കിട്ടുന്നതാണ് ഈ വിഷ്ണു സഹസ്രനാമം ജപിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവർക്കും നന്മ ഉണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.